കുറേ നാളായിട്ട് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് ഇത് കണക്ക് Renu sudhi ഉണ്ടെങ്കിൽ ആദ്യമായിട്ടൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷെ അത് ഒഫീഷ്യലി ആരും ഒന്നും തെളിയിച്ചതായിട്ടോ ഒന്നും അതോടെ തന്നെ Renu sudhi അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടും ഇല്ലായിരുന്നു. പല ഇന്റർവ്യൂസിലും വരുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് പറയാതാണ് പോയിട്ടുള്ളത്. അത് മെയിനായിട്ട് Renu sudhi പറഞ്ഞൊരു കാര്യം ഇത് കണക്ക് താൻ ആകപ്പാടെ കല്യാണം ആദ്യമേ കഴിച്ചേക്കുന്നത് ഇത് കണക്ക് സുധിയെ മാത്രമാണെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അവസാനം ഉണ്ട് ഈ Renu sudhi തന്നെ നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കണക്ക് ബിഗ് ബോസിൽ ഒരു ടാസ്ക് പോലൊക്കെ ഉണ്ടായിരുന്നു, ഇത് കണക്ക് ഡിവോഴ്സിന്റെയൊക്കെ കാര്യം സംസാരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഇതേ കണക്കുണ്ടെങ്കിൽ Renu sudhi അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യം പറയുന്നത്. താനും ഉണ്ടെങ്കിൽ ആദ്യമേ ഒരു കല്യാണം കഴിച്ച് അതിന് ശേഷം ഡിവോഴ്സ് ആയെന്നുള്ളൊരു കാര്യം ഇതേ കണക്ക് രേണു പറഞ്ഞിരുന്നതാണ്. തന്റെ ജീവിതം ഭയങ്കര കഷ്ടമായിരുന്നു, തന്നെ കള്ളം പറഞ്ഞാണ് ഇതേ കണക്ക് കല്യാണം കഴിച്ചത്. സോ അതിന് ശേഷം താൻ ഡിവോഴ്സ് വാങ്ങിച്ച് വേറൊരു ജീവിതത്തിൽ പോയെന്നുള്ളൊരു കാര്യം അതിലൂടെ Renu sudhi പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത്രയും നാളുണ്ടെങ്കിൽ Renu sudhi ഉണ്ടെങ്കിൽ ഇത് ഒളിപ്പിച്ച് നടക്കാനായിരുന്നു നോക്കിക്കൊണ്ടേയിരുന്നു, ആരും അറിയാതെ. പക്ഷെ അറിയാതെ ഉണ്ടെങ്കിൽ പാവം ഉണ്ടെങ്കിൽ ഈ ഷോയിൽ വന്നപ്പോൾ പറഞ്ഞു പോയി. സോ എന്തായിരുന്നാലും ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായി ഇത് കണക്ക് Renu sudhi ഉണ്ടെങ്കിൽ നേരത്തെ കേട്ടതൊക്കെ ശരി തന്നെയാണ്. Renu sudhi ആദ്യമേ കല്യാണം കഴിച്ചതാണ്, അതിന് ശേഷമാണ് ഇത് കണക്ക് രണ്ടാമതാണ് ഇത് കണക്ക് കൊല്ലം സുധിയെ കല്യാണം കഴിച്ചത്. എന്തായിരുന്നാലും ശരി, ഒരുപാട് പേര് പല രീതിയിലുള്ള തിയറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കറക്റ്റായിട്ട് അവർ ആദ്യത്തെ ഒരു വിവാഹം കഴിഞ്ഞത് ഇതോടെ ഉറപ്പായിട്ടുണ്ട്.